പി എം ശ്രീയിൽ നിന്ന് പിന്മാറാനുള്ള സംസ്ഥാന സർക്കാരിന്റെ ആലോചന ആത്മഹത്യാപരമാണെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് പറഞ്ഞു. മതമൗലികവാദികളുടെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കിക്കൊണ്ടാണ് സംസ്ഥാനം പി എം ശ്രീയിൽ നിന്ന് പിന്മാറാനുള്ള തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാർത്ഥികളുടെ ഭാവിയോട് കാണിച്ച കൊടും പാതകമാണിത്. മെച്ചപ്പെട്ട വിദ്യാഭ്യാസം ലഭിക്കുക എന്നത് കുട്ടികളുടെ മൗലികാവകാശമാണ്. അത് നിഷേധിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. പി എം ശ്രീയിൽ യാതൊരു അപാകതയുമില്ല എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കിയത്. നരേന്ദ്രമോദി സർക്കാർ ഇന്ന് വിദ്യാഭ്യാസ നയത്തിൽ യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. പാവപ്പെട്ടവർ പഠിക്കുന്ന സർക്കാർ സ്കൂളുകളുടെ വിദ്യാർത്ഥികളാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. ഒരു ബ്ലോക്ക് പഞ്ചായത്തിലെ രണ്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൊണ്ട് ഒരു വർഷം ഒരു കോടി രൂപ വീതമാണ് ലഭിക്കുന്നത്. വിദ്യാഭ്യാസ മേഖലയെ മെച്ചപ്പെടുത്താൻ സംസ്ഥാനത്തിന് സാധിക്കുന്നില്ല. എന്നാൽ അത് കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്നത് സ്വീകരിക്കാനും തയ്യാറാവുന്നില്ല. സി പി ഐയുടെ പ്രതിഷേധം മാനിച്ചുകൊണ്ട് പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുന്നത് ശരിയല്ല എന്നും കൃഷ്ണദാസ് പറഞ്ഞു. ബി ജെ പിക്ക് അനുകൂല സാഹചര്യമാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനെതിരെ ആരോപണവുമായി മുന്നോട്ട് വരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
പി എം ശ്രീയിൽ നിന്ന് പിന്മാറാനുള്ള പിണറായി സർക്കാർ തീരുമാനം ആത്മഹത്യാപരമാണ്. മാത്രമല്ല, കുട്ടികളുടെ മൗലികാവകാശങ്ങളുടെ നിഷേധവും കൂടിയാണ്. ഇത് കേവലം ഏതെങ്കിലും ഒരു കടലാസ് സംഘടനയുടെ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ടല്ല, മതമൗലികവാദികളുടെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ പി എം ശ്രീ പദ്ധതിയിൽ നിന്നും പിൻവാങ്ങുന്നത്. ഇതിനെതിരായിട്ട് അതിശക്തമായ സമരത്തിന് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകും. മാധ്യമങ്ങളിൽ നിന്നുള്ള അറിവനുസരിച്ച് പി എം ശ്രീയിൽ നിന്ന് പിന്മാറാൻ പിണറായി സർക്കാർ തീരുമാനമെടുത്തു എന്നാണ് അറിയുന്നത്. സ്വാഭാവികമായും ഇത് ഒരാത്മഹത്യാപരമായ തീരുമാനമാണ്. മാത്രമല്ല, പാവപ്പെട്ട കുട്ടികളോട്, അവരുടെ ഭാവിയോട് കാണിച്ച കൊടും പാതകമാണ് എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആരോപിക്കുകയാണ്. വിദ്യാഭ്യാസം കുട്ടികളുടെ മൗലികാവകാശമാണ്. മെച്ചപ്പെട്ട വിദ്യാഭ്യാസം.